ആനവണ്ടിയിൽ ആനന്ദയാത്ര എന്ന കണ്ണൂരിൽ നിന്ന് ഞങ്ങൾ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ 45 പേരുണ്ട്. അപ്പോൾ ഇതാണ് തേക്ക് മ്യൂസിയത്തിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ അതിന് ടിക്കറ്റ് എടുക്കണം. ഇതാണ് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് എത്തിയ ആനവണ്ടി. ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മളെല്ലാവരും ഈ വണ്ടിയിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. പാദരക്ഷകൾ പുറത്ത് വെക്കണം, പാദരക്ഷ സ്വയം സൂക്ഷിക്കണം എന്നല്ല എഴുതി വെച്ചിട്ടുണ്ട്. ഈ തേക്ക് നാല് കന്നിമാര എന്ന് പറഞ്ഞിട്ടുള്ള തേക്കറിയപ്പെടുന്ന ഈ തേക്ക് മരം പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം ഡിവിഷനിലെ തൂണക്കടവ് റേഞ്ചിൽ നിൽക്കുന്നു. 500 വയസ്സിലധികം പ്രായമുള്ള ഈ മരത്തിന്റെ ആകെ ഉയരം എന്ന് പറയുന്നത് 69 98 മീറ്ററും നെഞ്ചളവ് 30 ചുറ്റളവ് 3.7. മരത്തിന് ഭാരത സർക്കാരിന്റെ മഹാവൃക്ഷ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
ഉരു നിർമ്മാണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആധുനിക കപ്പലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉരുവിന്റെ ഒരു പുരാവസ്തുവായിട്ട് മാത്രമേ കാണാൻ കഴിയുമെങ്കിലും ഉരുവിന്റെ നിർമ്മാണത്തിൽ കാണുന്ന സാങ്കേതിക മികവും വളരെ അത്ഭുതകരമാണ്. കണ്ണിമാര തേക്ക്. എത്ര പറഞ്ഞത്? 116 വർഷം പഴക്കമുള്ളതല്ലേ? 116 വർഷം പഴക്കമുള്ള.
അടിച്ചു മാറ്റിയോ?
ആ, കൊണ്ടോട് തലയിൽ വെച്ചതാണ്. തേക്കിന്റെ കഴുകങ്ങളാ 2 മീറ്റർ അകലെയിലേക്ക് നോക്കി തേക്ക് തോട്ടങ്ങൾ തൈകൾ നടാറുള്ളത്. എന്നാൽ തൈകൾ വളർച്ച പ്രാപിച്ചതനുസരിച്ച് അവയിൽ വളർച്ചയ്ക്കാവശ്യമായ സ്ഥലം ലഭ്യമാകുന്നതിന് ഇടമുറികൾ നടത്തുന്നു. പല വലുപ്പത്തിലും തരത്തിലുമുള്ള തേക്ക് ഇതിവിടെ എഴുതി വെച്ചതാണ്.
അത് ഓരോന്നിന്റെ ക്ലാസ് ഇത് വണ്ണൊക്കെ ഇത് എഴുതിയതല്ലേ? അതാ എഴുതിയതാ. അതാ A1-ന്റെ ഹൈറ്റും ലെങ്ത്തും ഒക്കെ എഴുതിയതാ. അവിടെ ഉണ്ടാവും.
15 സെന്റിമീറ്റർ ഇത്.
ഓ, അത് അത്രയും ബിലോ 15 സെന്റിമീറ്റർ ആവുമല്ലോ അല്ലേ? എത്ര ലെങ്ത് വരുമ്പോൾ 15 to 25 വരും.
ഇതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ.
Straight and sound.
അതെ, കുവിക്കിന് എത്ര കിട്ടും?
ഇപ്പം തന്നെ കൊത്തി കൊടുക്കുന്നുണ്ട്.
ഇതെന്താണെന്ന് വെച്ചാൽ തേക്കിന്റെ വേര് പടലം. വേര് പടലമാണ്. ആവാസ വ്യവസ്ഥയുടെ ഇലപൊഴിയും കാടുകളിൽ പോഷകമൂലകങ്ങളുടെ പുനഃചംക്രമണം ത്വരിതഗതിയിലാണ്. ഈ പോഷകങ്ങൾ ഫലപ്രദമായി ആഗിരണം ചെയ്യുന്നതിനുതകുന്ന വേര് പടലമാണ് തേക്കിനുള്ളത്. ഓഹോ, തായ് വേരാകട്ടെ വളർച്ചയുടെ പ്രാഥമിക ദശ കഴിയുന്നതോടെ ശുഷ്കിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. പരമാവധി വിന്യസിക്കാവുന്ന തേക്കിന്റെ ഈ നാരുപടലം ആവശ്യാനുസരണം മൂലക ആഗിരണം ചെയ്യുന്നതിനോടൊപ്പം മണ്ണൊലിപ്പ് തടയുന്നത്. അപ്പോൾ അതാണ് ഇവിടെയുള്ളത്, നോക്കാം. തേക്ക് തോട്ടങ്ങൾക്ക് മണ്ണിന്റെ ഘടന വ്യക്തമായി സ്വാധീനിക്കുന്നു. ജൈവ സംയുക്തങ്ങൾ ചേർക്കുന്നതിന് ഫലമായി മണ്ണിന്റെ പൊറോസിറ്റി വർദ്ധിക്കും. വിവിധതരം മണ്ണുകൾ, ടൈപ്പ് ഓഫ് സോയിൽസ് ഇന്ത്യയിലുള്ളത്. തോട്ടത്തിന്റെ മണ്ണ് കേട്ടോ. Myanmar, Thailand,
Laos, India.
Laos, India. തേക്കുള്ള സ്ഥലമല്ലേ? തേക്കിന്റെ വിന്യാസം ഇന്ത്യ, മ്യാൻമാർ.
തായ്ലൻഡല്ലേ ഏറ്റവും ബെസ്റ്റ്?
ഇന്ത്യയിലെ ഇലപൊഴിയും കാടുകളിലാണ് തേക്ക് സ്വാഭാവികമായി കണ്ടുവരുന്നത്. തേക്ക് മരത്തിന്റെ സവിശേഷതകൾ അതിന്റെ വിലയും കാരണം 70ഓളം രാജ്യങ്ങൾ കൃത്രിമ വനമേഖലയിൽ തേക്ക് കൃഷി ചെയ്യുന്നല്ലേ. സംസ്കാരത്തിന് അതിർത്തിക്കപ്പുറം അരുമയോടെ വളർത്തപ്പെടുന്ന ഒരുപക്ഷെ തേക്ക് മരമായിരിക്കും. അവിടെയെല്ലാം വളർത്തുന്നുള്ളത് ഇതാ അവിടെ കാണിച്ചു കണ്ട പച്ച പച്ച.
ഇത് 1542 അക്ബർ ചക്രവർത്തി, 1600.
അക്ബർ ജയിച്ച വർഷം ഉണ്ടായ തേക്ക.
പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി, പിന്നെ ശിവജി ജനിച്ചത് അല്ലേ? ചരിത്രത്തിൻ്റെ സാക്ഷിയാ. ഓ, അത് ഇത് ഇവർ കൊണ്ടുവന്നല്ലേ റാണി ലക്ഷ്മി.
ഇല്ല, 1542-ല് അത്രയും വർഷം പഴക്കമുണ്ട് ഇതിന്. 1542 മുതൽ ചരിത്രം വന്നത് അത് ഇത്രയും വലിയ തേക്ക.
ഇങ്ങോട്ടുണ്ട് ചരിത്രം പറയുന്നല്ലേ.
ഇങ്ങനെ കിടത്തിയിട്ടിരുന്നതല്ലോ, ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും മരത്തിന്റെ വലിപ്പം.
ആ,
ചോദ്യം ചോദിച്ച ഉത്തരം പറയാൻ ഫോട്ടോ സ്ക്രോൾ ചെയ്യും.
42 പറയുകയാണെങ്കിൽ അക്ബർ ചക്രവർത്തി ജനിച്ചത്. ആ, പിന്നീട് 50 വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, പിന്നെ ശിവജി, റാണി ലക്ഷ്മിബായി. ഇന്ത്യയുടെ പ്രഥമ തേക്ക് തോട്ടം നിലമ്പൂരിൽ.
400 വർഷം, 400 വർഷം പഴക്കമുള്ള തേക്കാണല്ലേ?
400 വർഷം.
400 വർഷം ജീവിച്ച തേക്ക്.
400 വർഷത്തെ പഴക്കമുള്ള തേക്ക. കണ്ടാലും കണ്ടാലും മതിവരാത്തത്ര കാഴ്ചകൾ ഇവിടെയുണ്ട്. ഇതാ ഇവിടെ തേക്കാണ്. തേക്ക് തടിയുടെ പരമ്പരാഗത ഉപയോഗങ്ങൾ. Radio box. Conoli, HV Conolly. തേക്കിനും നിലമ്പൂർ ചരിത്രത്തിൽ സ്ഥാനം നേടിക്കൊടുത്ത അതാണ് HV Conolly. Malabar കളക്ടറായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം 1840-ൽ ഇന്ത്യയിലെ പ്രഥമ തേക്ക് തോട്ടം നിലമ്പൂരിൽ സ്ഥാപിച്ചു.
സീഡ. വിത്ത്. ക്രോണിങ്. ഇത് നമ്മളെ തേക്ക് കായിക പ്രജനനം മൂലവും തേക്ക് നട്ടു വളർത്താവുന്നതാണ്. ഗ്രാഫ്റ്റിംഗ്, ടിഷ്യൂ കൾച്ചർ, വേര് പിടിപ്പിക്കൽ എന്നിവയാണ് വിവിധതരം കായിക പ്രജനനങ്ങൾ. ചിതലുകൾ വിത്ത് പാകപ്പെടുത്തുന്നു തേക്കിന്റെ വിത്ത്. അതേപോലെ തന്നെ ഇതിന്റെ തേക്കിന്റെ വിത്ത്, ഇത് ടിഷ്യൂ കൾച്ചർ പ്രകാരം തേക്കിന്റെ വിത്ത് 5 വർഷം 5 വർഷമായി കഴിഞ്ഞാൽ അത് പുഷ്പിക്കും തേക്ക്. അപ്പോൾ വിത്ത് പാകപ്പെടുത്തും എന്നാണ് പറയുന്നത്. പാകുമ്പം നമുക്ക് അത് പിന്നെ നട്ട് വളർത്താം. നടലിന് അനുയോജ്യമായ തേക്കിന്റെ സ്റ്റാമ്പ്, പല സ്റ്റാമ്പുകൾ. തൈക്കുറ്റി എന്നാണ് ഏറ്റവും പ്രചാരത്തിലുള്ള നടീൽ വസ്തു. നഴ്സറിയിൽ പ്രത്യേക രീതിയിൽ തടമെടുത്ത് വിത്ത് പാകി വളർത്തിയെടുത്ത ഒരു വർഷം പ്രായമുള്ള തൈകളിൽ നിന്നാണ് തൈക്കുറ്റികൾ ഉണ്ടാകുന്നത്. ഒരു വർഷം പ്രായമായ തൈകളിൽ നിന്ന് തൈക്കുറ്റി ഉണ്ടാകുന്നത്. തേക്കിനെ സ്വാധീനിക്കുന്നത് സൂര്യപ്രകാശമാണ്. 4-5 വർഷം പ്രായമാകുമ്പോൾ ശിഖരങ്ങൾ വലുതാകുന്നതോടെ സൂര്യപ്രകാശത്തിന് ഇടമുറി, അത് 2 മീറ്റർ അകലം നട്ട തൈകളിൽ നിന്ന് ഒരു നിശ്ചിത അകലത്തിൽ ഒരു നിശ്ചിത എണ്ണം മുറിച്ചു നീക്കുന്നതിനെ ഇടമുറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉണ്ടാക്കിയ ഉപകരണമാണ്. ഇത് നീ ഫോട്ടോ എടുക്കുന്നുണ്ടാ? എല്ലാ ഏത് ഫോട്ടോ എടുത്താലും നല്ല തന്നെയെന്ന് ഞാൻ പറയുള്ളൂ. ഓളെടുക്കൂല. പരമ്പരാഗത വിളവെടുപ്പ് ഉപകരണങ്ങളാ. ആ വിളവെടുക്കുന്ന ഉപകരണങ്ങൾ, തേക്ക് വിളവെടുക്കുന്ന ഉപകരണങ്ങൾ. ഇത് കാണുന്നുണ്ടോന്നറിയില്ല. ഇവിടെ മുട്ടയൊക്കെ ഉണ്ട്. ആ ഇവിടുന്ന് നോക്കാം. ആ ഇതാ മുട്ടി ഒക്കെ ഉണ്ട്. ഇതാ
ആ പണ്ടൊക്കെ വീടുകൾക്കൊക്കെ അമ്പലങ്ങളിലുണ്ടാവും തേക്കൊക്കെ വെച്ച്.
തേക്ക് മുറിക്കൽ. ഇത് മരത്തിനെ മുറിച്ചിട്ട് ആനേനെ കൊണ്ടാ ആരെ കൊണ്ടോ വലിപ്പിക്കുന്നുണ്ട്, പശുവിനെ കൊണ്ട്. ഇതാ കാളേനെ കൊണ്ട് വലിപ്പിച്ച് എന്നിട്ട് ലോറിയിൽ കയറ്റി വെള്ളത്തിൽ ചങ്ങാട്ടത്തിലൂടെ ചാലിയാറിന്റെ തീരത്തൂടെ കൊണ്ടുവന്നയോ. ഇതാ ചങ്ങാട്ടത്തിലൂടെ മരമില്ലിൽ.
ഗുണമേന്മ.
എന്താ കരിമരുന്ന് അതിന്റെ ഈ ഇതിന് വ്യത്യാസമുണ്ടല്ലേ? ഈട്ടി ഈട്ടി ഈ ഈട്ടിയല്ലേ ഈട്ടി വെണ്ടേക്ക് വെള്ളാക്കില്ലേ?
കേരളീയ ഗൃഹത്തിലുള്ളത്, കേരളീയ ഗൃഹങ്ങളിൽ കാണുന്ന താളിയോല ഗ്രന്ഥം, നെൽ വിളക്ക്, നിലവിളക്ക്. ഇത്
വലിയ തേക്ക് കണ്ടിട്ടേ അല്ല.
തേക്കിനെ കൊണ്ടുള്ള പെട്ടി, ഇത് ലെറ്റർ ബോക്സ് വെക്കുന്നത്. ഇതോ പല പല ഉപകരണങ്ങളുണ്ട്. മരുന്ന് പെട്ടി. ഓ, ഇത് പേടകം, ഇതും പേടകം തന്നെ. ഇത് ബാരൽ, അത് കൊട വെക്കുന്നത്. ഓക്കെ, കൊടയുണ്ട് അതിൽ ഓട്ടോമാറ്റിക്കായിട്ട്. ഇത് പല്ലാംകുഴി, മരുന്ന് പെട്ടി. ഇത് പല്ലാങ്കുഴി. ഇത് തൊട്ടിലാന്ന് എല്ലാവർക്കും അറിയാം, തൊട്ടിലാണ്. ഇതിൽ തൊടരുത്, നദീനെ തൊടണ്ട. ഇത് അറിയാം. തേക്കിനെ കൊണ്ടുള്ളൊരു കട്ടില്, ചാരുകസേല. ഇത് സ്റ്റാൻഡ്.
സോഹി നോക്കിയ ജൂജി ജു.